ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ അഗ്ലോണിമയുടെ എന്റെ കളക്ഷൻസിന്റെ വീഡിയോസ് എല്ലാവരും കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ കയ്യിലുള്ള കുറച്ച് calathea varieties കേട്ടോ. അപ്പോൾ ഒത്തിരി റെയർ കളക്ഷനൊന്നുമല്ല, നോർമൽ കളക്ഷൻസാണ്. അപ്പോൾ ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് calathea വിഭാഗത്തിൽപ്പെട്ട ചെടിയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പോൾ അഗ്ലോണിമയിൽ ഒരു ഷെ ഷെസ്മാഗ്ലോട്ടിസ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്കൊരാൾ പറഞ്ഞു തന്നു. അപ്പോൾ ഈ പ്ലാന്റും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. ഇത് calathea വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് ആണെന്നാണ് ഇതുവരെ ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു സിൽവർ ടച്ച് വരുന്നൊരു ലീഫൊക്കെയാണ്. അത് ഇങ്ങനെ ഒത്തിരി തിക്കായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പം ഞാനത് പറിച്ച് കളയുകയാണ് ചെയ്യാറ്. അങ്ങനെ വിരിഞ്ഞ് അങ്ങനെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇത് calathea വിഭാഗത്തിൽ തന്നെ വരുന്നൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതിനൊക്കെ സെപ്പറേറ്റ് പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത് ഓർത്ത് വയ്ക്കാൻ പറ്റത്തില്ല, അതുപോലെ അതുപോലത്തെ ഉള്ള പേരുകളൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയില്ല, ഐഡിയ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഞാനതൊരു യൂട്യൂബ് തന്നെ ഒരു ഓൺലൈൻ സെയിലുള്ള ഒരാളുടെ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിങ്ങനെ പോട്ട് തിക്കായിട്ട് നിൽക്കണ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പം ഞാനിത് സ്ലോ ഗ്രോത്തുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങനെ ബുഷിയാവുന്നൊരു ടൈപ്പും അല്ല. പിന്നെ ഇത് വന്നിട്ട് കലാത്തിയയുടെ തന്നെ സബ്രീന എന്നൊക്കെ പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള, ഇത് ഒത്തിരി ഓൾഡായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് എങ്കിൽ പോലും ഇപ്പോഴും എവർഗ്രീനായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീനിന്റെയും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലാക്ക് കളറെന്ന് വേണമെങ്കിൽ പറയാം, അതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നൊരു പ്ലാന്റാണിത്. ഇതിന്റെ ലീഫൊക്കെ നമ്മൾ ഏത് വെക്കുന്ന പോട്ടിന്റെയും കൊടുക്കുന്ന വളത്തിന്റെയൊക്കെ അനുസരിച്ച് ലീഫ് വലിയ ലീഫുകളൊക്കെ ആവും. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇതൊരു ബ്യൂട്ടി സ്റ്റാർ എന്നുള്ള വെറൈറ്റി അതിൽപ്പെട്ടതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ആ ഒരു പേരാണ് കാണാൻ സാധിച്ചത്. ഇത് ഞാൻ ഓൺലൈനായിട്ട് തന്നെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് പോട്ട് ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ ഷൂട്ട്സൊക്കെ വരുന്നതായിരിക്കും. നമ്മൾ എങ്ങനെയാണിത് കെയർ ചെയ്യുന്നത് ആ ഒരു രീതിയിലായിരിക്കും നമുക്കിതിന്റെ ഔട്ട്പുട്ട് കിട്ടുന്നത്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. എപ്പോഴിങ്ങനെ തൊട്ട് തൊട്ട് ഇരിക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു വെറൈറ്റിയാണിത്. പിന്നെ ഇത് എല്ലാവരുടെയും calathea ലവേഴ്സിന്റെയൊക്കെ ഫേവറേറ്റ് പ്ലാന്റ് ആയിട്ടുള്ള ധോത്തി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ തൈകളുണ്ടാവില്ല. നമ്മൾ ഇത് പോട്ട് ചെയ്യുന്നതിന്റെ പ്രത്യേകതയായിരിക്കണം. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് തവണ എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടും പിന്നെയും പിന്നെയും പുതുതായിട്ട് പിടിച്ചു വന്നൊരു പ്ലാന്റാണ്. ഇതുവരെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് calathea ലവേഴ്സിന്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റ് ആവാൻ തന്നെ കാരണം.
നന്നായി കെയർ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാനും അതുപോലെ എന്താ അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ ഒരു കലാ calathea വെറൈറ്റി. പിന്നീട് വരുന്നത് ഇത് റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും എനിക്ക് വേനൽ സമയത്ത് പാടെ നശിച്ചു പോയിട്ട് ഇപ്പം മഴയൊക്കെ പെയ്ത് തുടങ്ങിയപ്പോൾ പിന്നീട് രണ്ടാമത് തിരിച്ച് കിട്ടിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഈ ഒരു പോട്ട് ബുഷിയാകാതിരിക്കുന്നത്. ഒത്തിരി നാളായി എൻ്റെ കളക്ഷനിൽ വന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതുവരെ എനിക്കിങ്ങനെ പോട്ട് ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. ഇതിൻ്റെ കെയറിങ്ങിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം അല്ലെങ്കിൽ പോട്ടിങ്ങിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടായിരിക്കണം. അപ്പോൾ ഇനി ഇത് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് റെഡിയായിട്ട് വേണം ഇതൊന്ന് റീപോർട്ട് ചെയ്ത് നോക്കാൻ. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് വെറൈറ്റിയും കൂടിയാണ്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. ഇത് വന്നിട്ട് കലാത്തിയ സെറ്റോസ എന്നൊക്കെ പറയും. I D വരുന്നത് അങ്ങനെയാണ്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ വെച്ചിരിക്കുന്ന പോട്ട് ബുഷിയാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് നല്ലൊരു പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് ഇങ്ങനെ കാറ്റത്തിങ്ങനെ ആടി നിൽക്കുന്ന കാണാൻ. കുറച്ച് ലീഫുകൾ നീളത്തിൽ വരികയും പിന്നെ കുറച്ച് ലീഫുകൾ അങ്ങനെ അധികം നീളം വെക്കാതെ ഇങ്ങനെ പോട്ടിലിങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വരുന്ന പോലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് കലാത്തിയയുടെ തന്നെ പീക്കോക്ക് പീക്കോക്ക് എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ളത്, ഇപ്പോഴും നല്ല ഡിമാൻഡുള്ളത്, അതുപോലെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇത് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എന്തോ ഒരു റീസൺ കൊണ്ടാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളറൊക്കെ ഇങ്ങനെ ഷെയ്ഡായിട്ട് നിൽക്കുന്നത്. ശരിക്കും ഒരു പീക്കോക്കിൻ്റെ ഒരു ഒരു ആംബിയൻസ് തരുന്ന ഒരു പ്ലാന്റാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാൻ. കുറച്ചും കൂടെ വലുതാവും ഇതിൻ്റെ ലീഫ്. നമ്മൾ കൊടുക്കുന്ന വളം അനുസരിച്ച് അതിൻ്റെ വെച്ചിരിക്കുന്ന പോട്ടും അനുസരിച്ച് ഇതിൻ്റെ ഈ ഒരു ലീഫിന് മാറ്റങ്ങളുണ്ടാവും. ഇതിൻ്റെ കളർ കോമ്പിനേഷനും അതുപോലെ തന്നെയാണ്. ഇതിന് ലഭിക്കുന്ന ലൈറ്റിനനുസരിച്ചും അതുപോലെ തന്നെ ഇതിന് കിട്ടുന്ന വളത്തിനനുസരിച്ചും ഇതിൻ്റെ ലീഫിൻ്റെ കളർ പാറ്റേണിലും വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ലീഫിൻ്റെ ബാക്ക് സൈഡ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ I D കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. നല്ല ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് തന്നെ കാണാൻ നല്ല ഫ്ലഷി ആയിട്ടുള്ളൊരു ലീഫായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നമുക്ക് എപ്പോഴും ഇങ്ങനെ തൊട്ട് തൊട്ട് നോക്കാൻ തോന്നുന്ന അത്തരത്തിൽ നല്ലൊരു വെൽവെറ്റ് ഷെയ്ഡ് പോലെ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ പെട്ടെന്ന് നമുക്ക് പോട്ട് ഫുള്ളായിട്ട് വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. പിന്നെ നേരത്തെ കാണിച്ച ഒരു വെറൈറ്റിയുടെ തന്നെ ഒരു ഫാമിലി വരുന്നതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ I D എനിക്ക് അറിയില്ല. ഇതിലൊരു ട്രയോ ട്രയോ സ്റ്റാർ അങ്ങനെ അങ്ങനെ ഒരു ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. പക്ഷേ അതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ വരുന്നത് ഒരു വൈറ്റ് പിങ്ക് അങ്ങനെ ഒരു രീതിയിലാണ്. ചിലപ്പോൾ അത് കുറച്ച് ഹൈബ്രിഡ് ആയിരിക്കണം. ഇത് അതിൻ്റെ രീ അതിൻ്റെ ഒരു നാടൻ വെറൈറ്റിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതിൻ്റെ I D കറക്റ്റായിട്ട് അറിയില്ല. ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണേ കമൻറ്റിൽ വന്നിട്ട്.
അപ്പോൾ ഈ ഒരു രണ്ട് വെറൈറ്റിയും നല്ല ഭംഗിയാണ്. ഇങ്ങനെ പെട്ടെന്ന് പോട്ട് ഫുള്ളായി കിട്ടുന്ന ഒരു കലാത്തി വെറൈറ്റിയാണിത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. പക്ഷേ ഗൂഗിളിലൊക്കെ ഒരു ഇമേജ് കിടക്കുന്നതിൽ ലിയോപാർഡീന എന്നൊക്കെ പറഞ്ഞിട്ടൊരു പേര് കിട ആണ് കണ്ടത്. പക്ഷെ അതിൻ്റെ ഇമേജിൽ ഒരു ഈ ഒരു ഇതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയില്ല. പക്ഷേ ഇതും നേരത്തെ കാണിച്ചതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ബുഷിയായിട്ട് എടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണിത് പോട്ടിലിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് കലാത്തിയ ഓർബിഫോളിയ എന്നാണ് I D വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ പറഞ്ഞ പോലെ വേനൽക്കാലത്ത് നശിച്ചു പോയിട്ട് ഇതാ ഇതുപോലെ ശരിക്കും ചീഞ്ഞു പോ ഒരു കരിഞ്ഞു പോയ ലീഫാണിത്. അതിൽ നിന്ന് ഇപ്പം മഴയൊക്കെ പെയ്ത് തണുപ്പൊക്കെ ആയ സമയത്ത് പിന്നീട് രണ്ടാമത് വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കലാത്തിയയുടെയൊക്കെ പറ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിലവിലുള്ള പ്ലാന്റ് നമുക്ക് നശിച്ചു പോയാലും നമ്മൾ ആ ഒരു പോട്ട് കുറച്ച് നാളും കൂടെ കീപ്പ് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ മഴയൊക്കെ പെയ്യുന്ന സമയമാകുമ്പോൾ നമുക്ക് രണ്ടാമത് ഇതിൻ്റെ ഒരു പുതിയൊരു പ്ലാന്റായിട്ട് നമുക്ക് കിട്ടും. അങ്ങനത്തെ ഒരു വെറൈറ്റിയും കൂടാണ് കേട്ടോ ഈ ഒരു കലാത്തിയ പ്ലാന്റ്സ്. ഇത് വന്നിട്ട് യെല്ലോ ഫ്യൂഷൻ എന്ന് പറഞ്ഞൊരു കലാത്തിയ ഒരു വെറൈറ്റി ഉണ്ട്. അതിൽ പെടുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഗൂഗിളിൽ യെല്ലോ ഫ്യൂഷൻ എന്ന് അടിക്കുമ്പോൾ മറ്റ് വേറൊരു പ്ലാന്റാണ് കാണിക്കുന്നത് എനിക്ക്. പക്ഷേ ഞാനിത് ഓൺലൈനായിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ യെല്ലോ ഫ്യൂഷൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഐ ഡി എന്ത് തന്നെ ആയാലും പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഈ ഒരു സെൻറ്ററിലൊക്കെ യെല്ലോ കളർ കുറച്ചും കൂടെ സ്പ്രെഡായിട്ട് വരും കേട്ടോ, വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ. ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ മഴയായതുകൊണ്ടാണ്, സൂര്യപ്രകാശമൊന്നും തീരെ കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നത്. ഇത് വന്നിട്ടൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെയും I D കറക്റ്റായിട്ട് അറിയില്ല. വായി കൊള്ളാത്ത പേരുകളൊക്കെയാണ് നമ്മുടെ ഗൂഗിൾ ലെൻസിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നമുക്കൊരു ചെറിയൊരു വൈറ്റ് ബോർഡിലൊക്കെ സെറ്റ് ചെയ്ത് ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു മിനിയേച്ചർ വെറൈറ്റി കലാത്തിയാണ് ഈ വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതൊരു നോർമൽ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകളാണ് കേട്ടോ. നമ്മൾ ഒത്തിരി പോട്ടുകളിൽ വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച് തൈകൾ പിടിപ്പിച്ചെടുത്താണ്. ഇതിൻ്റെയും ഐഡിയ നമുക്കറിയില്ല. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ കാണുന്ന ഒരു കളക്ഷനിലുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു വലിയ മദർ പ്ലാന്റ് ഉണ്ട്, അത് ഞാൻ വരു കാണിച്ചു തരാം കേട്ടോ. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാണ്. ഈ ഒരു സിൽവർ കളറിലെ ഒരു കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കുറച്ച് ലീഫുകളിങ്ങനെ നല്ല ഉയരത്തിൽ വരും. പിന്നെ കുറച്ച് ലീഫുകളിങ്ങനെ പോട്ടിനോട് ചേർന്ന് ഇങ്ങനെ വരുന്നൊരു ഒരു ടൈപ്പിലാണ് ഇത് വരുന്നത്. ഇതിന് ചെറിയ പൂക്കളൊക്കെ വിരിയാറുണ്ട്, നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ വിരിയാറുണ്ട്. പിന്നെ ലീഫിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ട് നല്ല പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ. കാറ്റിലൊക്കെ ഇങ്ങനെ ആടി ഉലഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ഇതായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഇതൊരു നോർമൽ കളക്ഷൻ ആണെങ്കിൽ പോലും എൻ്റെ ഒരു ഫേവറേറ്റ് കലാത്തിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പുതിയ ഷൂട്ടുകൾ ഉണ്ടാക്കും. നമുക്ക് ഒത്തിരി പോട്ടുകളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൈകൾ കിട്ടുന്നൊരു വെറൈറ്റിയും കൂടാണ്. പിന്നെ ഇത് കറക്റ്റ് എനിക്ക് ഐഡിയ അറിയില്ല, ഒരു സ്ട്രൈപ്സ് ഇതിൽ വരുന്ന സ്ട്രൈപ്സ് വരുന്ന കലാത്തിയാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ റെഡ് സ്ട്രൈപ്സ്, വൈറ്റ് സ്ട്രൈപ്സ് എന്നൊക്കെ ഇങ്ങനെ കുറച്ച് പ്ലാ പേരുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഏതെങ്കിലും പെടുന്നതായിരിക്കും. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫൊക്കെ കാണാൻ നല്ലൊരു നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ റെഡും വൈറ്റും സ്ട്രൈപ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അതായത് പുതിയ ഷൂട്ട്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഷൂട്ട് വരും. അപ്പോൾ ഈ ഒരു മഴയൊക്കെ ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു പെട്ടെന്ന് ഇതിൽ ഷൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ വേറൊരു ചട്ടിയിലേക്കൊക്കെ മാറ്റി ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിതിൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. പിന്നെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് വെറൈറ്റിയും കൂടിയാണിത്. ഇതിൻ്റെതാ ഈ ഒരു കളറൊക്കെ കണ്ടോ, നല്ല റെഡ് കളറിൽ കാണാം. പിന്നെ മെച്യൂർഡ് ആവുന്നതിനനുസരിച്ച് വൈറ്റ് കളറിലോട്ടൊക്കെ ഇത് മാറുന്നതായിരിക്കും. പിന്നെ ഇത് നേരത്തെ കാണിച്ച ആ റാറ്റിൽ സ്നേക്കിൻ്റെ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ചട്ടിയിലിങ്ങനെ നട്ട് പിടിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. നമുക്ക് വേറെ പോട്ടിലോട്ടൊക്കെ മാറ്റാൻ സമയം കിട്ടിയില്ല. അപ്പം ഒന്ന് രണ്ട് ചെടികൾ ഒരുമിച്ച് നട്ട് വെച്ചേക്കണതാണ് ഈ കാണുന്നത്. അതായത് കണ്ടോ, ഇങ്ങനെ ഞാനിപ്പോൾ പെട്ടെന്ന് ചെടികൾ കിട്ടുകയാണ്. അപ്പോൾ നടാൻ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോട്ടിലേക്ക് ഇങ്ങനെ നട്ട് വയ്ക്കും. പിന്നീട് നമ്മൾ സമയമുള്ള സമയത്താണ് ഇതിങ്ങനെ മാറ്റിയൊക്കെ നടുന്നത്. അപ്പം അങ്ങനെ വെച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റാണ് കേട്ടോ ഇത്. റാറ്റിൽ സ്നേക്കിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ എന്താ ആദ്യം കാണിച്ചൊരു കലാത്തിയാണോ അതോ മറ്റേതെങ്കിലും പ്ലാന്റ് ആണോ എന്നറിയില്ല, അതിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് വന്നിട്ട് ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം, പക്ഷേ അത് കറക്റ്റാണോ എന്നറിയില്ല. കലാത്തിയ റൂഫി ബർബ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഗൂഗിൾ ലെൻസിൽ നോക്കിയിട്ട് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിങ്ങനെ ചട്ടി നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു തയ്യേ കിട്ടിയിട്ടുള്ളൂ, അതിനി പിടിപ്പിച്ചെടുത്തിട്ട് വേണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ കാണിച്ച പ്ലാന്റിൻ്റെ മദർ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു പോട്ടിൽ നിറച്ചു ആയതിന് ശേഷം ഞാൻ മാറ്റി പിടിപ്പിച്ച ആ ഒരു പോട്ടാണ് ആ കാണുന്നത്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ ചില ലീഫുകൾ നീളത്തിൽ വരും, ചില ലീഫുകൾ ഇങ്ങനെ താഴ്ന്ന് തന്നെ നിൽക്കും. അപ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ പോട്ട് നിറഞ്ഞ് നിൽക്കുന്ന കാണാം. അപ്പോൾ നല്ലൊരു വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഷെയ്ഡോ അല്ലെങ്കിൽ കാർ പോർച്ചോ ഒക്കെ ഉള്ളവർക്ക് ആ ആ ഒരു ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. നല്ല ഭംഗിയിലിങ്ങനെ തലയെടുത്ത് നിൽക്കുന്ന കൂട്ടിങ്ങനെ നിൽക്കും. കാറ്റൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കാറ്റിലാടിയൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ആ ഒരു റെഡ് കളർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹൈലൈറ്റായിട്ട് കാണിക്കും. ചില ലീഫുകളിൽ മെച്യൂർഡായ ലീഫുകളിലാണെങ്കിൽ വൈറ്റ് കളർ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നൊരു രീതിയിൽ വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതൊരു സിൽ സിൽവർ പ്ലേറ്റ് കലാത്തിയ എന്നും ലോട്ടസ് കലാത്തിയ എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്. ലോട്ടസ് കലാത്തിയ എന്ന് പറയാൻ കാരണം എന്താ കണ്ടോ, ഇതിൻ്റെ ആ ഒരു പൂവ് കണ്ടോ, നല്ല ലോട്ടസിനെ പോലുള്ളൊരു ഫ്ലവറാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ലോട്ടസ് കലാത്തിയ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റ് മറ്റൊരു പേരും കൂടെ പറയുന്നുണ്ട്, അത് സിൽവർ പ്ലേറ്റ് കലാത്തിയ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ റിയലായിട്ടുള്ള ഐഡിയ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ട് നല്ലൊരു പർപ്പിൾ കളറിലാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. എന്താ ഒരു പ്രൗഢിയോടെ ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വന്നിട്ട് റാബിറ്റ് ഫൂട്ട് എന്നാണ് പറയുന്നത്. ശരിക്കും ഒരു റാബിറ്റിൻ്റെ ഫൂട്ട് പോലെ തന്നെയുണ്ട് ഇതിൻ്റെ ഒരു ഫൂട്ട് ഇങ്ങനെ പതിഞ്ഞിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ സ്ട്രക്ചർ, അതിൻ്റെ സ്ട്രക്ചർ പോലാണ് തോന്നുന്നത്. നല്ല ഭംഗിയായിട്ടിങ്ങനെ പോട്ട് ഫുള്ളായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു പ്രത്യേക തരം ഒരു ഗ്രീൻ കളറാണ്. അപ്പോൾ ഇത് ഞാൻ ഗ്രീൻ നെറ്റിൻ്റെ അടിയിലാണ് ഈ ഒരു പ്ലാന്റ്സൊക്കെ വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരു ചെറിയൊരു കളർ വേരിയേഷൻ തോന്നുന്നുണ്ട്. പക്ഷേ ആക്ച്വൽ കളറ് അത്ര ഡിഫറെൻ്റ് അല്ല കേട്ടോ. അടുത്ത വരുന്നത് കലാത്തിയുടെ ക്രിംസന്റെ ചെറിയൊരു തൈയാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനായിട്ട് ഒരു യൂട്യൂബറുടെ നിന്ന് മേടിച്ചതാണ്. മേടിച്ച സമയത്ത് ഒന്നോ രണ്ടോ ലീഫോ അങ്ങനെ എന്തേ എന്ത് എന്തോ ഉള്ളായിരുന്നു. അപ്പോൾ ലീഫ് ഡാമേജും ആയിരുന്നു. അപ്പോൾ നട്ടു വെച്ചിട്ട് എനിക്ക് ആ പ്ലാന്റ് പിടിച്ച് കിട്ടിയില്ല. പക്ഷേ ഈ മഴ സമയത്ത് എനിക്ക് രണ്ടാമത് പിടിച്ച് കിട്ടിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതൊരു ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ഒരു ചെറിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ പ്ലാന്റ് ചെറുതാണ്, മെച്യൂർഡായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കണ്ടതൊക്കെയാണ് എൻ്റെ കയ്യിൽ നിലവിലുള്ള calathea varieties. ഇനിയും കുറച്ച് വെറൈറ്റീസൊക്കെ കളക്ഷനിലേക്ക് മേടിക്കണമെന്നുണ്ട്. അപ്പോൾ നല്ലൊരു വിലക്കുറവിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് മേടിച്ച് വെക്കാം. ഈ calathea varieties നമുക്ക് കയ്യിൽ നിന്ന് അങ്ങനെ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റ് ആവാൻ കാരണം. കാരണം നമ്മളൊരു കുറച്ച് കെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കാലം നമ്മുടെ കയ്യിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഈ ഒരു ചാനൽ ഇപ്പോൾ നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമാണ് എനിക്ക് പുതിയ വീഡിയോസായിട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്യാം.